Hello.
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 Good morning.
Good morning.
എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖല്ലേ?
സുഖാണ്.
അടുത്ത സൺഡേ എന്താ പരിപാടി?
അടുത്ത സൺഡേ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അടുത്ത സൺഡേ നമുക്കൊരു ട്രിപ്പ് പോയാലോ മലേഷ്യയിലേക്ക്?
മലേഷ്യയോ?
ആ.
ഞാൻ റെഡി.
ഓക്കേ, അടിപൊളി. അപ്പോ അത് കഴിഞ്ഞ് വന്നിട്ടേ അതിന്റെ നെക്സ്റ്റ് സൺഡേ നമുക്ക് കാശ്മീർ ഒരു ട്രിപ്പ് പോയാലോ?
കാശ്മീരോ?
ആ.
അയ്യോ, എനിക്ക് തണുപ്പെന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടമാ. ഞാൻ റെഡി, ഡബിൾ റെഡി.
അപ്പോ ഓക്കെ, അടുത്ത സൺഡേ റെഡി ആയിട്ട് തോളൂ മലേഷ്യൻ ട്രിപ്പ്.
അയ്യോ, കട്ടിയല്ലേ കട്ടിയല്ലേ?
ആ.
ആരാ സംസാരിക്കുന്നേന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യേ.
നിന്റെ കെട്ടിയവൻ അല്ലാണ്ടാരാണ്?
ചേട്ടൻ ഇത് ഏത് നമ്പറിൽ നിന്നാ വിളിക്കുന്നേ?
എന്റെ മറ്റൊരു നമ്പറിൽ നിന്ന് ഞാനൊരു നമ്പർ ഇട്ടപ്പോ നിന്റെ സ്വഭാവം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
പറ്റിച്ചേ പറ്റിച്ചേ, ഞാൻ ചേട്ടനെ പ്രാങ്ക് ചെയ്താ. എന്റെ ട്രൂ കോളർ ഉണ്ട്. ചേട്ടൻ ഏത് നമ്പറിൽ നിന്ന് വിളിച്ചാലും എനിക്കറിയാൻ പറ്റും.
വെച്ചിട്ട് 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 പോടി. ഉം.